നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അമേരിക്ക നടത്തിയ പരാമർശത്തിൽ ഇന്ത്യ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. American acting deputy chief of mission Gloria ബെർബേനയെ വിളിച്ചു വരുത്തി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികൾ നാൽപ്പത് മിനിറ്റോളം ചർച്ചകൾ നടത്തി. അനാരോഗ്യകരമായ പ്രവണതയാണ് ഇതെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മറ്റ് രാജ്യങ്ങളുടെ പരമാധികാരവും ആഭ്യന്തര വിഷയങ്ങളും ബഹുമാനിക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ അത് അനാരോഗ്യകരമായ പ്രവണതകൾക്ക് വഴിവെക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. കെജ്രിവാളിന്റെ അറസ്റ്റ് സംബന്ധിച്ച വാർത്തകൾ നിരീക്ഷിക്കുകയാണെന്നും നീതിപൂർണവും സുതാര്യവും സമയബന്ധിതവുമായ നിയമ നടപടികൾ അരവിന്ദ് കെജ്രിവാളിന് ലഭിക്കുമെന്നാണ് കരുതുന്നത് എന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രതികരിച്ചിരുന്നു. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോടാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗിക വക്താവിന്റെ പ്രതികരണം. കെജ്രിവാളിന്റെ അറസ്റ്റ് വിഷയത്തിൽ നേരത്തെ ജർമ്മനിയും പ്രതികരിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയ വിദേശകാര്യ മന്ത്രാലയം ജർമ്മനിയുടെ ഡെപ്യൂട്ടി ചീഫ് ഓഫ് മിഷനെ വിളിച്ചു വരുത്തി ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. മദ്യനയ അഴിമതി കേസിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിയെട്ടാം തീയതി വരെ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയുമാണ്. അതേസമയം ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട എല്ലാ സത്യങ്ങളും മാർച്ച് ഇരുപത്തിയെട്ടിന് arvind kejriwal കോടതിയിൽ വെളിപ്പെടുത്തുമെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ sunita kejriwal വെളിപ്പെടുത്തി. തന്റെ വാദം തെളിയിക്കുന്ന തെളിവുകളും അദ്ദേഹം കോടതിക്ക് കൈമാറുമെന്നും അവർ പറഞ്ഞു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി അൻപത് റെയ്ഡുകൾ ഇതിനകം നടത്തിക്കഴിഞ്ഞു. ഇതുവരെ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. മാർച്ച് ഇരുപത്തിയെട്ടിന് എല്ലാ കാര്യങ്ങളും കോടതിയിൽ വെളിപ്പെടുത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മദ്യനയ അഴിമതിയിലെ പണം എവിടെയാണെന്ന് അദ്ദേഹം പറയും. തെളിവുകളും വ്യക്തമായി തന്നെ നിരത്തും. ഡൽഹി നിവാസികളുടെ കാര്യത്തിൽ കെജ്രിവാൾ അതിയായ ദുഃഖത്തിലാണെന്നും sunita kejriwal പറഞ്ഞു. രണ്ട് ദിവസം മുൻപ് ജലവിഭവ വകുപ്പ് മന്ത്രി അതിഷി മെർലേനയ്ക്ക് കെജ്രിവാൾ കത്തയച്ചിരുന്നു. ഡൽഹിയിലെ ജലവിതരണവും അഴുക്കുചാൽ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഡൽഹിയെ തകർക്കാനാണോ അവർ ശ്രമിക്കുന്നത്? ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇരിക്കാനാണോ അവർ ആഗ്രഹിക്കുന്നത്? ഇക്കാര്യത്തിൽ കെജ്രിവാളിന് അതിയായ വേദനയുണ്ടെന്നും sunita kejriwal പറഞ്ഞു. arvind kejriwal അറസ്റ്റിലായതിനു പിന്നാലെയുള്ള ഡൽഹി നിയമസഭയുടെ ആദ്യ സമ്മേളനം ഇന്ന് ചേർന്നു. ജയിലിൽ നിന്ന് കെജ്രിവാൾ പുറപ്പെടുവിച്ച രണ്ടാമത്തെ ഉത്തരവ് ഇന്ന് സഭയിൽ ചർച്ച ചെയ്തു. സർക്കാർ ആശുപത്രികളിൽ സൗജന്യ മരുന്നുകൾ ഉറപ്പാക്കുന്നതും പാത്തോളജിക്കൽ ടെസ്റ്റുകളുമായി ബന്ധപ്പെട്ട ഉത്തരവായിരുന്നു അത്. പുതിയ ഉത്തരവ് ഡൽഹി ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജാണ് പുറത്തുവിട്ടത്. ഉത്തരവ് പുറത്തുവന്നതിന് പിന്നാലെ ഈ വിഷയം നിയമസഭയിൽ ചർച്ചയാകുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എല്ലാ സർക്കാർ ആശുപത്രികളിലും സൗജന്യ മരുന്നുകളും പരിശോധനകളും ഉറപ്പാക്കാൻ കെജ്രിവാൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതിന്റെ റിപ്പോർട്ട് നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നുമാണ് സൗരഭ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. നിയമസഭയിൽ സൗജന്യ മരുന്ന് വിതരണം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് മന്ത്രി സൗരഭ് ഭരദ്വാജ് ഇന്ന് മറുപടി നൽകി. മൊഹല്ല സർക്കാർ ക്ലിനിക്കുകളുടെ നിലവിലെ അവസ്ഥയും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നതും സൗരഭ് വിശദീകരിച്ചു.